ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഭജഗോവിന്ദം എന്ന പ്രസിദ്ധമായ മോഹമുദ്ഗരത്തിൽ ആദ്യ ഭാഗത്ത് ദ്വാദശ മഞ്ജരികയിൽ ഒമ്പതാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അവിടെ നിന്നിലും എന്നിലും വിഷ്ണു ഏകനാണ് എന്നിരിക്കെ സഹിഷ്ണുതയില്ലാതെ നീ എന്തിനാണ് എന്നോട് കോപിക്കുന്നത് എന്ന് ചോദിച്ചു. ഈയൊരു വാക്യം, ഈയൊരു പ്രശ്നവാക്യം കഴിഞ്ഞ എട്ടാം ശ്ലോകത്തിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. എട്ടാം ശ്ലോകത്തിൽ പറഞ്ഞു, ശത്രൗ മിത്രേ പുത്രേ ബന്ധൗ മാ കുരു യത്നം വിഗ്രഹസന്ധൗ ഭവസമചിത്ത സർവത്ര ത്വം വാഞ്ചസ്യ ചിരാദ്യതി വിഷ്ണുത്വം. ശത്രുവിലും മിത്രത്തിലും പുത്രനിലും ബന്ധുവിലും വിഗ്രഹസന്ധിയിൽ, വിഗ്രഹത്തിലും സന്ധിയിലും യത്നം ചെയ്യേണ്ടതില്ല, അഥവാ ചെയ്യരുതേ. വിഗ്രഹം വിരോധമാണ്, യുദ്ധമാണ്, എതിർപ്പാണ്. സന്ധി സന്ധി ചെയ്യലാണ്, ചേരുകയാണ്. അപ്പം വിരോധത്തെ വെടിഞ്ഞ് സന്ധി ചെയ്യുക. ഈ രണ്ടിനും നീ പരിശ്രമിക്കേണ്ടതില്ല. പിന്നെന്ത് വേണം? ഭവസമചിത്ത സർവത്രത്വം, സർവത്ര എല്ലായിടത്തും നീ സമചിത്തനായി തീരൂ. യതി വിഷ്ണുത്വം വാഞ്ചസി, വിഷ്ണുത്വത്തെ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ. വിഷ്ണുത്വം സർവവ്യാപകതയാണ്. യദ്ഗത്വാ ന നിവർത്തന്തേ തദ്ധാമ, അല്ലെങ്കിൽ യദ്ഗത്വാ ന നിവർത്തന്തേ തദ് വിഷ്ണോഹോ പരമം പദം, യത് പ്രാപ്യ ന നിവർത്തന്തേ തദ് വിഷ്ണോഹോ പരമം പദം. ഇങ്ങനെയൊക്കെ അനേക വാക്യങ്ങൾ നമുക്ക് ശ്രുതി സ്മൃതി വാങ്മയത്തിൽ കാണാൻ കഴിയും. യാതൊന്നിനെ പ്രാപിച്ചാൽ പിന്നെ പിന്തിരിയേണ്ടതില്ലയോ, അതാണ് വിഷ്ണുത്വം. വീണ്ടും അജ്ഞാനബദ്ധരായി സംസാരത്തിൽ കറങ്ങേണ്ടതില്ലാത്ത സ്ഥിതി, മോക്ഷം. നീ മുമുക്ഷുവാണോ എങ്കിൽ എല്ലായിടത്തും സമചിത്തനാകൂ എന്ന് പറഞ്ഞു.
ഈ ഒരു ഉപദേശത്തിൻ്റെ സ്വാഭാവിക തുടർച്ചയാണ് ഒമ്പതാം ശ്ലോകം. അതാണ് പറയുന്നത്, ത്വയി മയി ചാന്യത്രൈകോ വിഷ്ണുഃ വ്യർത്ഥം കുപ്യസി മയ്യസഹിഷ്ണുഃ സർവസ്മിന്നപി പശ്യാത്മാനം സർവത്രോത്സൃജ ഭേദജ്ഞാനം. ഇവിടെ പാഠഭേദമുണ്ട്, ഭേദാജ്ഞാനം എന്നും പാഠഭേദമുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്നത് ത്വയി മയി ച അന്യത്ര ഏകഃ വിഷ്ണുഃ. ത്വയി നിന്നിൽ, മയി എന്നിൽ, അന്യത്ര മറ്റൊരാളിൽ. അപ്പം നിന്നിലും എന്നിലും മറ്റൊരാളിലും, മറ്റൊരാളിൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരിൽ. ഇനി വേണമെങ്കിൽ നപുംസകലിംഗത്തിൽ മറ്റുള്ളതിൽ എന്നും പറയാം, ഒരു പിഴവുമില്ല. അപ്പം എന്നിലും നിന്നിലും എല്ലാറ്റിലും എല്ലാവരിലും ഏകഹ വിഷ്ണുഹു, വിഷ്ണു ഏകനാണ്. ഇതാണ് വേദാന്തം നമ്മെ പ്രാഥമികമായി തന്നെ ഉദ്ബോധിപ്പിക്കുന്നത്. ഞാൻ, നീ, അത്, ഇത് എന്ന വ്യത്യാസങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. സൃഷ്ടമായിരിക്കുന്ന വസ്തുജാലങ്ങളെല്ലാം വിഭിന്നങ്ങളാണ്. നാനാത്വം, വൈവിധ്യം, അതാണ് പ്രപഞ്ചത്തിൻ്റെ നിയമം. ഒന്നുപോലെ മറ്റൊന്നില്ല, എല്ലാം വിഭിന്നങ്ങളാണ്. ഈ അനന്തമായ അവർണ്ണനീയമായ പ്രപഞ്ചത്തിൽ ഒരണുകണം പോലും അഥവാ ഒരു ജീവകോശം പോലും ഒന്നിനെ പോലെ മറ്റൊന്നില്ല. എല്ലാത്തിനും വ്യതിരിക്തതയുണ്ട്, വിഭിന്നതയുണ്ട്, നാനാത്വം. ഈ നാനാത്വത്തെ സൂചിപ്പിക്കുന്നതാണ് നിന്നിലും എന്നിലും മറ്റുള്ളതിലും എല്ലാം വിഷ്ണു ഏകനാണ്. sanatandharma ത്തിൻ്റെ അല്ലെങ്കിൽ വൈദിക ദർശനത്തിൻ്റെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാട് എന്താണെന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ലാതെ നമുക്ക് പറയാം, നാനാത്വത്തിലുള്ള ഏകത്വമാണ്. വ്യാവഹാരികമായി നാനാത്വത്തെ നമ്മൾ അംഗീകരിക്കുന്നു. എന്നാൽ ആ വൈവിധ്യങ്ങൾക്കുള്ളിൽ മുഴുവൻ സ്വരൂപം സത്യം ഏകമാണെന്നറിയുന്നു. ഇതാണ് നമ്മുടെ സാമൂഹിക വീക്ഷണം. ഈ വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ എല്ലാത്തിനെയും സ്നേഹിക്കുന്നത്, എല്ലാത്തിനെയും ഒരു കുടുംബമായി കാണുന്നത്. ചിന്തിക്കുക. ഈ ഒരു അടിസ്ഥാനമായ വീക്ഷണത്തെ പറഞ്ഞുകൊണ്ട് ത്വയിമയി ചാന്യത്ര ഏകഹ വിഷ്ണുഹു, ത്വയി മയി അന്യത്ര ച, നിന്നിലും എന്നിലും മറ്റുള്ളവരിലും മറ്റുള്ളതിലും ഏകഹ വിഷ്ണുഹു, വിഷ്ണു ഏകനാണ്. വിഷ്ണു എന്നുള്ളത് കൊണ്ട് വേവേഷ്ടി സർവം ഇതി വിഷ്ണു, എല്ലാത്തിലും വ്യാപിച്ചു നിൽക്കുന്നത്, എല്ലാത്തിനെയും വ്യാപിച്ചു നിൽക്കുന്നത് ആരോ അവനാണ് വിഷ്ണു. വ്യാപനശീല, വ്യാപനധർമ്മത്തോടു കൂടിയവനാണ് വിഷ്ണു, സർവവ്യാപി എന്നർത്ഥം. അപ്പം എല്ലാത്തിലും കുടികൊള്ളുന്ന ഉണ്മ ഏകമാണ്. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത.
സർവക്ഷേത്രങ്ങളിലും സർവശരീരങ്ങളിലും ആത്മഭാവത്തിൽ കുടികൊള്ളുന്നവൻ ഞാൻ ഏകനാണെന്നറിയൂ ഹേ അർജുന. ഈയൊരു വേദാന്ത ഉപദേശമാണ് ഇവിടെ സംഗ്രഹിച്ചിട്ടുള്ളത്. ത്വയി മയിച്ച അന്യത്ര ഏകഹ വിഷ്ണുഹു എന്നിരിക്കെ വ്യർത്ഥം കുപ്യസി മയ്യ സഹിഷ്ണുഹു, എന്നിരിക്കെ അസഹിഷ്ണുവായ സഹനതയില്ലാത്തവനായ നീ എന്നോട് വെറുതെയാണ് കോപിക്കുന്നത്. എന്തിനു കോപിക്കണം? നീ എന്നോട് കോപിച്ചാലും നീ കോപിക്കുന്നത് വിഷ്ണുവിനെ തന്നെയാണ്. ഈയൊരു പ്രായോഗികമായ സ്നേഹത്തിൻ്റെ തിരിച്ചറിവിൻ്റെ സന്ദേശം നൽകിക്കൊണ്ടാണ് തുടർന്ന് ഉപദേശിക്കുന്നത്. ആ ഉപദേശത്തെ നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.